മക്കളെ ദൈവത്തിന് സമർപ്പിച്ച് മക്കളെ അനുഗ്രഹിക്കുന്ന മാതാപിതാക്കന്മാരുടെ ദൈനംദിന പ്രാർത്ഥന നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധാത്മാവേ, കൃപയുടെയും സ്നേഹത്തിൻ്റെയും ഉറവിടമേ, ഞങ്ങളുടെ മക്കളെ അങ്ങയുടെ ദിവ്യ സാന്നിധ്യം കൊണ്ട് നിറയ്ക്കണമേ. അവിടുത്തെ ശക്തിയാൽ അവരെ പുതുക്കി ഈ ലോകത്തിലെ തിന്മകളിൽ നിന്നും എല്ലാ അപകടങ്ങളിൽ നിന്നും അവരെ കാത്തുരക്ഷിക്കണമേ. അങ്ങയുടെ തിരുഹിതമനുസരിച്ച് ജീവിക്കാൻ അവരെ അനുഗ്രഹിക്കുകയും നയിക്കുകയും ചെയ്യണമേ. അവരെ വളർത്തുന്നതിൽ ഞങ്ങൾക്കും അങ്ങയുടെ മാർഗദർശനം നൽകണമേ. ദൈവമേ, ഞങ്ങളുടെ ഇഷ്ടങ്ങൾക്കല്ല, അവിടുത്തെ ഇഷ്ടമനുസരിച്ച് അവരെ വളർത്താൻ ഞങ്ങളെ സഹായിക്കണമേ. അവരെ നയിക്കുവാനും ശരിയായ പാതയിലേക്ക് നയിക്കുവാനും ആവശ്യമായ ശക്തി നൽകണമേ. അവർക്ക് ശരിയായ തീരുമാനങ്ങൾ എടുക്കുവാനും നല്ല സൗഹൃദങ്ങൾ തിരഞ്ഞെടുക്കുവാനും സത്യസന്ധമായ ജീവിതം നയിപ്പാനും പഠിപ്പിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ മക്കൾക്ക്, എൻ്റെ മകന് മകൾക്ക് വിവേകവും ജ്ഞാനവും നൽകണമേ. കർത്താവെ, ഞങ്ങളുടെ മക്കളെ ഞങ്ങൾക്ക് നൽകിയതിന് ഞങ്ങൾ നന്ദി പറയുന്നു. അവർ ഇന്നത്തെ നിലയിലായിരിക്കുന്നതിന് ഞങ്ങൾ നന്ദി പറയുന്നു. അവിടുത്തെ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. അങ്ങയോട് നന്ദിയുള്ളവരായിരിക്കാൻ ഞങ്ങൾ പലപ്പോഴും മറന്നുപോയതിന് ഞങ്ങളോട് ക്ഷമിക്കണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് അവിടുത്തെ തിരുഹിതമനുസരിച്ച് ജീവിക്കാൻ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും അനുഗ്രഹിക്കണമേ. അങ്ങനെ ഞങ്ങളുടെ ജീവിതം അവിടുത്തെ തിരുനാമ മഹത്വത്തിനായി സമർപ്പിക്കുവാൻ ഞങ്ങൾക്ക് സാധിക്കട്ടെ. ഞങ്ങളുടെ മക്കളെ വിശുദ്ധിയിൽ വളർത്തുകയും അങ്ങയുടെ വചനത്തിനനുസരിച്ച് ജീവിക്കാൻ അവരെ സഹായിക്കുകയും ചെയ്യണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.